തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ സിപിഎം പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു ഉദ്ഘാടനം ചെയ്തു.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! കണ്ടില്ല ഈ നാട്ടാരെ, നാൽക്കാലികളും പട്ടികളും തെരുവിലലഞ്ഞു നടക്കുന്നു. പ്രതിവിധിയില്ല പഞ്ചായത്ത്, മറുപടിയില്ല പഞ്ചായത്ത്. എഗ്രിമെന്റിൽ ഒപ്പുവെച്ച്.
കഴിഞ്ഞ 4.5 വർഷക്കാലമായി തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഭരണം കൈയാളുന്ന യുഡിഎഫ് ബിജെപി അവിശുദ്ധ സഖ്യം അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ സിപിഎം മാർച്ച് സംഘടിപ്പിച്ചത്. കൂടാതെ ലൈഫ് ഗുണഭോക്താക്കൾക്ക് അർഹമായ പണം നൽകാതെയും ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കാത്തതിനെതിരെയും കനത്ത വിമർശനമാണ് പ്രതിഷേധ പരിപാടിയിൽ ഉയർന്നത്. മാത്രമല്ല, കുടിവെള്ള പ്രശ്നം, പദ്ധതി വിഹിതം ചെലവഴിക്കുന്നതിനുള്ള കുറ്റകരമായ അനാസ്ഥ എന്നിവയ്ക്കെതിരെയും വിമർശനമുണ്ടായി. അവതാളത്തിലായ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി പുനരുജ്ജീവിപ്പിക്കുക, തെരുവുകാള, തെരുവുനായ ശല്യം അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ടായിരുന്നു പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടനം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു നിർവഹിച്ചു. CPIM Thiruvilwamala west local committee K R Manoj Kumar അധ്യക്ഷനായി. കർഷക സംഘം ഏരിയ സെക്രട്ടറി കെ പി ഉമാശങ്കർ, പട്ടികജാതി ക്ഷേമ സമിതി area secretary C Gopadas, CPM Thiruvilwamala east local committee secretary S Dileep, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.